ഈ ലോകത്ത് പലതരം അസുഖങ്ങൾ ബാധിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഉള്ളത്. ചിലർക്ക് സാധാരണ അസുഖങ്ങളാണെങ്കിൽ ചിലർക്ക് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അപൂർവ രോഗങ്ങളാണ് ബാധിക്കുക. അതൊക്കെ അറിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിച്ചെന്ന് വരില്ല. കൈകളിൽ മരം വളരുന്ന യുവാവിന്റെയും ചെന്നായ പോലെ രോമം വളരുന്ന കൗമാരക്കാരന്റെയും വാർത്തകൾ ഇതിനു മുമ്പ് ലോകത്തെ ഞെട്ടിച്ചെങ്കിൽ ഇപ്പോൾ മോണ വളർന്നിറങ്ങി പല്ല് മുഴുവൻ മൂടി കഷ്ടത അനുഭവിക്കുന്ന യുവതിയുടെ കഥയാണ് വൈറലാകുന്നത്. മോണ വളർന്നിറങ്ങി പല്ല് മുഴുവൻ മൂടുന്ന strawberry gingivitis എന്ന അപൂർവ രോഗവുമായി എത്തിയിരിക്കുന്നത് ഇറാനിലെ യുവതിയാണ്. ആറാഴ്ച മുമ്പാണ് മോണ വളർന്നിറങ്ങി പല്ലിനെ മൂടിത്തുടങ്ങിയത്. മോണ മുഴുവൻ ചുവന്നു വിങ്ങിയിരുന്നു. മൂക്കിൽ നിന്നും രക്തം വന്നു. മുഖത്ത് കവിളിനോട് ചേർന്ന് വ്രണങ്ങളും കണ്ടു തുടങ്ങി. സ്ട്രോബെറി പോലെ മോണ ചുവന്നു വിങ്ങുന്നതിനാലാണ് strawberry gingivitis എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. രക്തക്കുഴലുകൾ വിങ്ങി വീർക്കുന്ന അപൂർവ രോഗാവസ്ഥയാണിത്. ചെവി, മൂക്ക്, സൈനസ്, വൃക്കകൾ, ശ്വാസകോശം എന്നിവയെയും ബാധിക്കാം. strawberry gingivitis അഥവാ സ്ട്രോബെറി പോലെ ചുവന്നു വീങ്ങിയ മോണകൾ ഈ രോഗത്തിന്റെ ഒരു ലക്ഷണം മാത്രമാണ്. ക്ഷീണം, കടുത്ത ചൂട്, ചെവിയിലും തൊണ്ടയിലും മൂക്കിലും അസ്വാസ്ഥ്യം അനുഭവപ്പെടുക, ശ്വാസതടസ്സം പോലെ ശ്വാസകോശ സംബന്ധിയായ പ്രശ്നങ്ങൾ, തൊലിപ്പുറത്തെ ചുവന്ന പാടുകളും മുഴകളും, ഇരട്ടക്കാഴ്ച പോലുള്ള കാഴ്ചാ പ്രശ്നങ്ങൾ, വയറുവേദന, വയറിളക്കം പോലുള്ള ഉദര അസ്വാസ്ഥ്യങ്ങൾ എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ രോഗം ഗുരുതരമായി മരണം പോലും സംഭവിക്കാം. വൈറസ്, ബാക്ടീരിയ അണുബാധകളും രോഗത്തിനിടയാക്കുമെന്ന് കരുതുന്നു.
News desk Cine Life.